അതല്ല അമീറ, നീ ശരിക്കും നിൽക്കട, ഇത് ഇഷ്ടം കുഴപ്പമില്ല. ഇത്ര സമയം പിള്ളേരുണ്ടായിരുന്നു.
മൈക്കടുപ്പിക്ക്, മൈക്കടുപ്പിച്ച് കൊടുക്ക്.
സൈലൻസ് വന്നിട്ടില്ല മാഷെ.
ശൈലേഷ് പറഞ്ഞാല് എന്താ രത്നറിയോ? നിങ്ങൾക്ക് വല്ല വിവരം അതിനെ കുറിച്ച്? ശൈലേഷ് പറഞ്ഞാൽ നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക മിണ്ടാണ്ടിരിക്കുന്നതാണ്. ഈ വെറുതെ ശൈലേഷ് എന്ന് പറയുമ്പോ ആർക്കും ശൈലേഷിനില്ല, മറ്റേ പറയാൻ പാടില്ല. ആരാണ് അതിന്റെ തറവാട് പേര് പറഞ്ഞത്?
ഞാനല്ല മാഷേ.
ഞാനാ? ഇവരാ പറഞ്ഞത്? ഇവരാ പറഞ്ഞത്? ഇനി ആരും പറയാൻ പാടില്ല. എന്റെ പ്രശ്നമൊന്നുമില്ല. എന്റെ എന്റെ തറവാട് പേര്, അച്ഛന്റെ തറവാട് പേര് ആണ് മന്ദൻ മന്ദപ്പൻ. എന്റെ അച്ഛന്റെ പേര് മന്ദൻ മന്ദപ്പൻ. എന്റെ അച്ചാച്ചന്റെ പേര് മന്ദൻ ചെന്തപ്പൻ എന്നാണ്. എന്റെ പ്രശ്നമില്ല. ഞങ്ങൾക്കിത് പിന്നെ രാജാവ് കോലത്തിൽ രാജാവ് തന്ന എന്റെ അച്ചാച്ചന്റെ അച്ചാച്ചന്റെ അച്ചാച്ചന് അവിടെ കക്കൂസ് വഴിയിലായിരുന്നു പണി. അപ്പൊ കക്കൂസ് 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 ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞ് പദവി തന്നിരുന്നു. അങ്ങനെയാണ് ഈ മന്ദന്റെ പേര് വന്നത്. കക്കൂസ് നിങ്ങൾക്ക് അറിയോടാ? കക്കൂസ് പറഞ്ഞാൽ നമ്മളെ പലപിടിക്കാൻ പോലെ പലപിടിക്കാൻ പോകുമ്പോ അവർക്ക് രാജാക്കന്മാർക്കെല്ലാം മുറി ഉണ്ടാവും. മുറിയിൽ അതാണ് അതാണ് മുറിയിൽ മുറിയിൽ ചെയ്യുന്ന അതാണ് അതാണ് കക്കൂസ് എന്ന് പറഞ്ഞാൽ. ആ
എന്നാലും ഞങ്ങൾ മാഷെ മന്ദൻ മാഷെന്ന് വിളിക്കാം.
എടാ, നീ അതൊന്നെ ആക്കിയതാണല്ലോ.
ഓൻ അങ്ങനെ മാഷേ, ഓ ഇന്നലെ എന്നെ ചവിട്ടി മാഷേ.
നീ അവിടെ ചവിട്ടിയാടാ?
ഇല്ല മാഷെ, ഞാൻ ചവിട്ടിയതല്ല മാഷെ. ഇന്നലെ എന്റെ കാലിന് നായ്ത്തീട്ടമായപ്പം ഞാൻ ഓന്റെ കുപ്പായത്തിന് ഒരസി ഇരിക്കാന്ന് മാഷെ.
എന്താ ശരിക്ക്? ഞാൻ മന്ദൻ മൂന്നനാണെങ്കിലും എന്റെ ബുദ്ധി ഭയങ്കരാണ്. എനിക്ക് മനസ്സിലാകാൻ പെട്ടെന്ന്. രാമൻ നീ രാമൻ വന്നിട്ടില്ല.
നമ്മളെ മൂന്ന് രാമനെ കാണില്ല. റവായിട്ടുണ്ട് റവായിട്ടുണ്ട്. ഇവരൊക്കെ തിന്നുന്നേ ഉള്ളൂ. കീറിയ കീറിയ തുണി എടുത്താണ് ക്ലാസ്സിൽ വരുന്നത്.
മാഷെ, നല്ല തുണിയെടുത്ത് ഇക്കാക്ക ബീഡി കെട്ടാൻ പോയി മാഷെ.
നല്ല തുണി കൊടുത്തിട്ട്
ഇക്കാക്ക ബീഡി കെട്ടാൻ പോയി മാഷെ.
ആ നിങ്ങൾ നിങ്ങളൊക്കെ നല്ല വസ്ത്രങ്ങൾ ധരിക്കണം എന്നെ പോലെ. ഞാൻ ഈ വസ്ത്രം കൃത്യം ഒരാഴ്ചയെങ്കിലും ധരിക്കും. എന്റെ കോണകം പോലും ഒരാഴ്ച ഞാൻ മാറ്റില്ല. അപ്പൊ എങ്ങനെയാണെന്ന് പറഞ്ഞാല് പിന്നെ ആ ചിരിക്കുന്നത് ചിരിക്കുന്നത് നിങ്ങൾ ചിരിച്ചിട്ട് കുഴപ്പമുണ്ടാക്കാൻ പാടില്ല. പിന്നെ ദേഷ്യം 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 പിടിപ്പിക്കാൻ പാടില്ല. ഞാൻ നിങ്ങളൊരു പിന്നെ ഒരു കാര്യം പറയാം. നിങ്ങളെല്ലാവരും കേട്ടോ? നിങ്ങൾ ഒച്ചാക്കില്ല. സൈലേസ് സൈലേസ്.
പറഞ്ഞില്ലേ മാഷെ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൈലേസ് എന്ന് പറഞ്ഞാൽ സൈലേസ് സൈലേസ് അനങ്ങാണ്ടിരിക്കും, മിണ്ടാണ്ടിരിക്കും, മിണ്ടാണ്ടിരിക്കുന്നതാണ്. കഴുതകൾ. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിക്കൂല. എന്നെ പോലെ നിങ്ങൾ ബുദ്ധി വിവരമൊക്കെ ഉള്ളോ? ഞാൻ ബുദ്ധി വിവരമുള്ളതുകൊണ്ടാണ് ഞാൻ മാഷായത്. നിങ്ങളെ ബുദ്ധി വിവരമാകത്തുള്ള ഒന്നും ആവില്ല. നിങ്ങൾ വെറുതെ ഇത് എന്നെ വിളിക്കണം. ക്ലാസ് തുടങ്ങി വരുമ്പോ ആയിരം ആയിരം മുമ്പ് നമ്മളെ നിങ്ങൾ മാസപ്പടി വാങ്ങുന്നില്ലടാ. മാസപ്പടി വാങ്ങുന്നില്ല. ഇങ്ങനെ ആക്കാനാ. ആ ഞാൻ ഞാൻ ആശ എടുക്കാം. അല്ലേ? മനകോണം മുസ്തഫ, അണ്ണാക്കൊട്ടൻ നാണു,
ഹാജർ.
വിളിച്ച വീട്ടിൽ അന്ത്രമാൻ,
ഹാജർ.
ഉടാപ്പൻ കുഞ്ഞോള,
ആശാൻ
മണ്ടൻ കോരപ്പൻ. കോരപ്പൻ എന്താ ഇന്നലെ വരാഞ്ഞ്? കാലിനെ വിളിച്ചിട്ടല്ലേ? അല്ല, കാലിന്റെ പേര് കൊണ്ട്
കാനഡ വന്നിട്ട് മാഷേ, കാനഡ വന്നിട്ട്
മാപ്പിളാറ് പറയുമ്പോൾ അല്ലാ അല്ലാന്ന് പറഞ്ഞു പോന്നു. ഞങ്ങൾക്ക് ഇതും മാപ്പിളാറാണ്. അവിടെ അല്ലാ അല്ലാന്ന് പറഞ്ഞു നിർബന്ധിച്ചിട്ട് അത് മാറ്റാൻ കഴിയില്ല.
കാനഡ മാഷ, കാനഡ മാഷ.
അല്ലാന്ന് പറയാൻ പാടില്ല. അറിയോ? പിന്നെ കോരപ്പൻ ഇന്നലെ വരാഞ്ഞേ?
അമ്മ ഇന്നലെ പ്രസവിച്ചു. മാഷോട് പ്രത്യേകം പറയാൻ പറഞ്ഞു.
നിന്നോടോ? എന്തിന്?
ഞാൻ ലീവാണെന്ന് പറയാൻ വേണ്ടിയാ മാഷെ.
ഞാൻ വിചാരിച്ച പോലെ ചെലവിന് കണ്ടിരുന്നു ചെലവിന് കണ്ടിരുന്നു ചെലവിന് കണ്ടിരുന്നു വെച്ചിട്ട് അത്രയും സാറില്ല, കുഴപ്പമില്ല. പിന്നെ ആരൊരു പാട്ട് പാടാ?
ഒരു നല്ല പാട്ട് പാടും മാഷേ. ഇന്നലെ ഒരു പാട്ട് പാടുന്ന കേട്ടു മാഷേ.
എന്നാ നീ പാട്ട് പാടാ?
എനിക്ക് പാടാൻ അറിയില്ല മാഷേ.
പിന്നെ പിന്നെ ഓൻ പാടി ഓൻ ഫോൺ കണ്ടെന്നാന്ന് പിന്നെ നിന്റെ അയൽവക്കത്തല്ലോ ഓന് രാത്രി കണ്ടില്ലേ പാട്ട് പാടുന്നത്? പിന്നെ എന്താ കണ്ടത്? ആരാ പാട്ട് പാടാ? എന്നാ നിന്നെ പാട്.
ഒന്നിന് പോയപ്പോ പാടിയതാ മാഷേ. വളപ്പിലിരിക്കാൻ പോയപ്പോ പാടിയതാ മാഷേ.
പേടിച്ചിട്ടാ?
എന്തെങ്കിലും ഈ പിള്ളേരെ പറഞ്ഞ് പേടിച്ച് എന്റെ വായന ധൈര്യം വേണം. ധൈര്യം ഉണ്ടെങ്കിലേ തരാം. ആ പിന്നെ എന്തായാലും പാട്ട് പാട്.
കുക്കു കുക്കു തീവണ്ടി.
ആഹാ, ആഹാ, ഓഹോ, ഓഹോ, ഞാന് ഒരു കാര്യം പറഞ്ഞു, നാളെ ഓടി അല്ല ഡിയോ വരും.
നമ്മൾ അടിച്ചു വരുന്ന പെണ്ണുങ്ങളല്ല മാഷെ.
ഞാൻ നേരത്തെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിവരം വേണം, വിവരം വേണം എന്നാണ്. എന്നെ പോലെ വിവരം വേണം. ഞാൻ വിവരം എന്റെ വിവരത്തിൽ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് വിവരമുള്ള ഞാൻ നിങ്ങൾ മാറ്റായിട്ട് നിങ്ങളെ പഠി വിവരം കേട്ട് നിങ്ങളെ പഠിപ്പിക്കേണ്ടി വന്നത്. ഇന്നോട് നമ്മള് ക്ലാസ് പരിശോധിക്കാൻ വേണ്ടി ഇൻസ്പെക്ടർ വരും. ഇൻസ്പെക്ടർ അറിയോ?
അല്ല മാഷെ, പോട് വന്ന് നമുക്ക് ചോറ് കിട്ടും.
എനിക്ക് വെറും ചോറ് തിന്നണ്ട വിചാരം, തിന്നണ്ട വിചാരമായിരിക്കണം, വേറെ ഒരു വിചാരം.
അല്ല മാഷെ, ചോറ് കഴിക്കാൻ പൂതിയായിട്ടാണ്.
എടാ, ഞങ്ങള് ഭക്ഷണത്തിൽ വളരെ ക്രമീകരണം വേണം.
മോനെ,
ഞാൻ ഇന്ന് ആകെ രാവിലെ രണ്ടു കുറ്റി പുട്ടും നാല് നേന്ത്രപ്പഴവും
ആരും ഇരിക്കല്ലേ.
ഇത്ര നേരം എവിടെ ഇരുന്നു?
ഒരു ഗ്ലാസ് പാല് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അത്ര മിതമായ രീതിയിലേ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ആങ്ങിനെ നിന്ന് കഴിച്ചേ, ആങ്ങിനെ നിന്ന് കഴിച്ചേ കൊടുത്തോളാം. കൊളസ്ട്രോൾ വിറ്റാമിൻസ് സാധാരണ പ്രോട്ടീൻ മറ്റെന്തെല്ലോ പറയുന്നു ഇങ്ങനെ. ഞാനിതാ എന്തെല്ലാം പറയുന്നു.
ഞാൻ പഴങ്കഞ്ഞ മാഷെ തിന്നെ, ഞാൻ പഴങ്കഞ്ഞ തിന്ന മാഷെ.
ആ, അതിലെല്ലാം പല വിറ്റാമിൻസ് ഉണ്ട്. കുട്ടികളെ പറ്റി നമ്മളെ പോലത്തെ വി ഐ പി, നമ്മളെ പോലത്തെ മാഷന്മാരെ തിന്നണ്ട പുട്ടും കുറ്റി.
ഞാനൊരു കഷ്ണം മരക്കേങ്ങ തിന്ന മാഷെ.
അങ്ങനെ ഭക്ഷണത്തെ കുറിച്ച് ചർച്ച നിർത്തി. ഇവിടെ ചോദിച്ചാൽ പറയില്ല. ആ, അതുപോലെ നാളെ ഡിയോ വരുന്നുണ്ട്. ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കും നിങ്ങളോട്. ഞാൻ അതിൽ ഉദാഹരണമായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ഒരു കാര്യം പറയാം.
ബൈക്ക് ബൈക്ക് കേൾക്കൂല.